ഞാൻ എൻ്റെ 16-ാമത്തെ വയസ്സിൽ ഞാൻ മ്യൂസിക് ഡയറക്ടറായിട്ട് എൻ്റർ ചെയ്ത ഒരാളാണ്. പക്ഷേ പെർഫോമറായിട്ട് അധികം നാളായിട്ടില്ല. എന്നെ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് എൻ്റെ കൂട്ടിക്കലിലെ അന്യമതസ്ഥരായിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ആ പേര് എൻ്റെ പേരിനോട് കൂടി ചേർക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്.
നമസ്കാരം സുമേഷ്.
നമസ്കാരം.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എന്നോടൊപ്പം ഉള്ളത് സുമേഷ് കുട്ടിക്കലാണ്. സുമേഷ് കൂട്ടിക്കൽ എൻ്റെ ഏറ്റവും അടുത്ത പ്രിയ സുഹൃത്താണ്. നമ്മൾ ഒരുപാട് പാട്ടുകാരെയും മിമിക്രിക്കാരെയും അതുപോലെ ഒരുപാട് പേരെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും ഒരു കീബോർഡിസ്റ്റിനെ ഞാൻ ആദ്യമായിട്ടാണ് പരിചയപ്പെടുത്തുന്നത്. അത് എൻ്റെ ഏറ്റവും അടുത്ത പ്രിയ സുഹൃത്ത് സുമേഷ് കുട്ടിക്കലാണ്.
Thank you.
എങ്ങനെയുണ്ട് വർക്കൊക്കെ?
ആ, സന്തോഷമായിട്ട് പോകുന്നു. നല്ല അത്യാവശ്യം കുഴപ്പമില്ലാതെ പോകുന്നുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം ഇബ്രുവിൻ്റെ കൂടെ ഒരു സെഗ്മെന്റിൽ ഇരിക്കാൻ സാധിച്ചതിൽ.
അവിടെ കറക്റ്റ് മ്യൂസിക് വന്ന് അതാണ് അവിടെയാണ് പോയിന്റ്.
അതെ അതെ, അതാണ്. ഓക്കെ.
അപ്പൊ മൊത്തം പുറത്ത് പ്രോഗ്രാമൊക്കെയാണ് കൂടുതലും ചെയ്യാറ്. പിന്നെ അത്യാവശ്യം പ്രോഗ്രാം ഉണ്ട്.
ആ, ഇപ്പം പുറത്തേക്കൊക്കെ പ്രോഗ്രാംസ് ഉണ്ട്. ഉണ്ട്.
സുമേഷ് കൂട്ടിക്കൽ ഒരു മ്യൂസിക് ഡയറക്ടറാണ്. ഒരുപാട് പ്രോഗ്രാമുകൾ ചെയ്തിട്ടുണ്ട്, സിനിമയിൽ ചെയ്തിട്ടുണ്ട്, ആർട്ട് ഫിലിം ചെയ്തിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട് അല്ലേ?
അതെ അതെ.
എന്താണ് ഈ ഒരു സംഭവത്തിലേക്ക് വന്നത് എങ്ങനെയാ?
അല്ല, ഞാൻ ബേസിക്കലി മ്യൂസിക് ഡയറക്ടറായിട്ടാണ് എൻ്റെ ഒരു കരിയർ തുടങ്ങിയത്. അപ്പം ആക്ച്വലി ഞാൻ എൻ്റെ 16-ാമത്തെ വയസ്സിൽ ഞാൻ മ്യൂസിക് ഡയറക്ടറായിട്ട് എൻ്റർ ചെയ്ത ഒരാളാണ്. പക്ഷേ പെർഫോമറായിട്ട് അധികം നാളായിട്ടില്ല. എനിക്ക് തോന്നുന്നു എന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇപ്പം ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു ഗിറ്റാർ പെർഫോമർ എന്നുള്ള രീതിയിലാണ്.
ഗിറ്റാറിസ്റ്റ്. അത് തീയൊക്കെ പാറി ഭയങ്കര ഹൈപ്പ് ചെയ്തിട്ടൊക്കെയാണ് സ്റ്റേജിലേക്ക് വന്നത്.
പക്ഷേ അത് വളരെ ഒക്കേഷണലായിട്ട് എൻ്റെ ലൈഫിൽ സംഭവിച്ചൊരു ഇൻസിഡൻ്റ് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഒരിക്കലും ഒരു പെർഫോമർ ആകാനുള്ളോ അല്ല അങ്ങനെ ഒരു തിങ്കിങ് ഒന്നും ഉള്ള ഒരാളല്ലായിരുന്നു. പക്ഷേ മ്യൂസിക് ഡയറക്ടറായിട്ട് വന്ന ഒരു യാത്രയിൽ അവിചാരിതമായിട്ട് സംഭവിച്ച ഒരു കാര്യം അത്.
സംഭവിച്ചത്.
പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രോഗ്രാംസാണ് എനിക്ക് ഉള്ളത്. പക്ഷേ മ്യൂസിക് ഡയറക്ഷനും കൂട്ടത്തിൽ കൊണ്ടുപോകുന്നുണ്ട്.
സുമേഷ് കൂട്ടിക്കൽ, എന്താണ് ആ ഒരു സ്ഥലപ്പേരല്ലേ അത്?
അതെ അതെ അതെ, സ്ഥലപ്പേരാണ് കൂട്ടിക്കൽ. എല്ലാവർക്കും അറിയായിരിക്കും. കാരണം എനിക്ക് തോന്നുന്നത് കഴിഞ്ഞ പ്രളയം പെട്ടെന്ന് ഓർക്കാൻ എളുപ്പം അതായിരിക്കും. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഏറ്റവും വിഷമിപ്പിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. കാരണം ഞങ്ങൾ ആളുകളെ നഷ്ടമായ ഒരു സിറ്റുവേഷനാണത്. അപ്പോൾ അറിയാം, അങ്ങനെ പ്രളയത്തെയൊക്കെ അതിജീവിച്ച സുന്ദരമായൊരു നാട്. ആ നാടിൻ്റെ പേര് എൻ്റെ പേരിനോട് ചേർത്തതിനെക്കുറിച്ചല്ലേ ചോദിച്ചത്?
അതെ അതെ.
അതെ. അപ്പോൾ അതിന് ഒരു വലിയ റീസണുണ്ട്. കാരണം ഞാൻ മ്യൂസിക് ഡയറക്ടറായിട്ട് എൻ്റെ കരിയർ തുടങ്ങിയത് ക്രിസ്ത്യൻ ഡിവോഷനിലാണ്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഒരു ചലഞ്ച് എന്ന് പറയുന്നത് അതാണ്. കാരണം ഏതെങ്കിലും ഒരു നമ്മളിപ്പോൾ ഒരു മതവിഭാഗത്തിൻ്റെ കീഴിൽ നിന്നുകൊണ്ട് അല്ലെ അതിനെ പ്രതിനിധീകരിക്കുന്ന ഒരു വർക്കുമായിട്ടൊക്കെ ഇറങ്ങുമ്പോൾ നമ്മുടെ ഒരു കരിയറും അതിനെ ബേസ് ചെയ്ത് തന്നെ ആയിരിക്കണം മുന്നോട്ട് പോകുന്നത്. പക്ഷേ കൂട്ടിക്കൽ എന്ന നാടിൻ്റെ ഒരു പ്രത്യേകത അത് തന്നെയായിരുന്നു. ഞാനൊരു ക്രിസ്ത്യൻ ഡിവോഷണൽ പാവനദീപം എന്ന് പറയുന്ന ഒരു CD ചെയ്തിട്ടാണ് ആദ്യം വരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നത് എന്നെ ഏറ്റവും കൂടുതൽ ഏറ്റെടുത്തത് എൻ്റെ കൂട്ടിക്കലിലെ അന്യമതസ്ഥരായിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ആ പേര് എൻ്റെ പേരിനോട് കൂടി ചേർക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഏറ്റവും കൂടുതൽ അവിടെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ മുസ്ലിം സുഹൃത്തുക്കളും ഹൈന്ദവ സുഹൃത്തുക്കളും ഒപ്പം ക്രിസ്ത്യൻ സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. അപ്പം ഒരുപക്ഷെ വേണമെങ്കിൽ ഒരു ക്രിസ്തീയ ഭക്തിഗാനം ചെയ്തു വരുന്ന ഒരു തുടക്കക്കാരനെ ഒരു ക്രിസ്തീയ ഭക്തിഗാന മ്യൂസിക് ഡയറക്ടർ എന്നുള്ളൊരു ലേബൽ ചാർത്തി നിർത്താമായിരുന്നു. പക്ഷേ എൻ്റെ നാട്ടുകാർക്കൊരു നിർബന്ധമുണ്ടായിരുന്നു, അതിൻ്റെ അപ്പുറത്തേക്ക് വളരാൻ അവർക്കതിലാഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ആ പേര് ഞാൻ എൻ്റെ പേരിനോട് എന്നും ചേർത്ത് വെച്ചിട്ടുള്ളത്.
ചേർത്ത് നിർത്തുക. അതാണ് സുമേഷ് കൂട്ടിക്കൽ എന്ന് പറയുന്നത് വരുന്നത്.
അതെ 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 അതെ, അതാണ് ഞാൻ എനിക്ക് ആ നാടിനോട് അത്ര അറ്റാച്ച്മെൻ്റ് ആണ്. അത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു ബാൻഡൊക്കെ അല്ലേ നിങ്ങൾക്ക്? തീവ്ര.
തീവ്ര ബാൻഡ് എന്നാണ് ബാൻഡിൻ്റെ പേര്. ഞങ്ങൾ ഏതാണ്ട് 8 ആർട്ടിസ്റ്റുകളാണ് അതിലുള്ളത്.
ഒരുപാട് പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് എത്ര സിനിമ ചെയ്തിട്ടുണ്ട്?
ആ പ്രോഗ്രാമൊക്കെ ആയിട്ട് നന്നായിട്ട് പോകും. ഞാനിപ്പം മലയാളം 3 എണ്ണമാണ് ചെയ്ത്, 2 തമിഴ് സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ചിന്നദാദ എന്ന് പറഞ്ഞൊരു സിനിമയിൽ കൂടിയാണ് ഞാൻ മലയാളത്തിലേക്ക് വരുന്നത്. അത് എൻ്റെ 16-ാമത്തെ വയസ്സിൽ ദാസാറ്, MG Sreekumar അങ്ങനെയുള്ളൊരു താരനിരയോടൊപ്പമാണ് ഞാൻ ആദ്യത്തെ പാട്ടുകൾ ചെയ്തു തുടങ്ങുന്നത്.
ചെയ്ത.
യേശുദാസിനെ ഞാൻ 16-ാമത്തെ വയസ്സിൽ ഞാൻ പാടിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എൻ്റെ ഫസ്റ്റ് പാട്ട് പാടുന്നത് ദാസാറ്. അതൊരു ഡ്രീമായിരുന്നു.
അത് ഏത് പാട്ടായിരുന്നു?
അത് തരള രാവിൽ എന്നും പറഞ്ഞിട്ട് ഒരു പാട്ടാണ് ചിന്നദാദ എന്ന് പറഞ്ഞ സിനിമയിലെ. വിശുദ്ധ പുസ്തകം എന്ന് പറഞ്ഞ സിനിമ ചെയ്തു. ഇപ്പം ലാസ്റ്റ് ഇറങ്ങിയത് മിസ്റ്റർ ഹായ്ക്കർ എന്ന് പറഞ്ഞ സിനിമയാണ്. നമുക്കറിയാമായിരിക്കും, അതിൻ്റെ ഒരു പാട്ടാണ് നമ്മുടെ ഭീമൻ രഘുചേട്ടൻ പാടി ഈ ഇടയ്ക്ക് വൈറലായ എൻ്റെ മ്യൂസിക്കിലുള്ള ഒരു പാട്ടായിരുന്നു.
ചില്ലറ ആളൊന്നും അല്ല എൻ്റെ അടുത്ത് വന്നിരിക്കണത്. എന്താണെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരെണ്ണം പ്ലേ ചെയ്തിട്ട് നമുക്ക് മുന്നോട്ട് പോവാം.
ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. മലയാളം, ഹിന്ദി, തമിഴ് ഏതാണ് വേണ്ടത്?
ഏത് ഇഷ്ടമുള്ളത് ഞാൻ അങ്ങനെ പറയുന്നില്ല, പാട്ടാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റും.
നമുക്കൊരു കാര്യം ചെയ്യാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്കൊരു മലയാളം പാട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ?
ആ ആയിക്കോട്ടെ.
ഏറ്റവും മലയാളത്തിലെ കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളൊക്കെയാണല്ലോ നമ്മൾ. അപ്പം നമുക്ക് മലയാളം പാട്ടിൽ നിന്ന് തന്നെ അങ്ങ് തുടങ്ങാം.
അടിപൊളി, നല്ല ഫീലായിരുന്നു കേട്ടാ.
Thank you.
നല്ല അടിപൊളിയായിട്ട് പോയിട്ടുണ്ട്. പിന്നെ നമ്മൾ എനിക്ക് ISLൻ്റെ തീം മ്യൂസിക് ചെയ്തല്ലേ?
അതെ അതെ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ.
കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അത് സ്വന്തം ചെയ്തതല്ലേ?
ഉവ്വ, അതെ അതെ അതെ, അതിൻ്റെ മ്യൂസിക് ഞാനാണ് മ്യൂസിക് ഡയറക്ടർ.
ശരിക്കും
അതെ,
അത് ഞാൻ അറിഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് അത് ചോദിക്കണമെന്നുണ്ടായിരുന്നു. ഇപ്പം ഇത് ഇങ്ങനെ വായിച്ച് നിന്നപ്പോൾ പെട്ടെന്ന് എൻ്റെ മൈൻഡിലേക്ക് അത് കയറി വന്നു. എനിക്കതൊന്ന് പ്ലേ ചെയ്യാമോ?
അത് ആക്ച്വലി അതൊരു വോക്കൽ മ്യൂസിക്കാണ്. അപ്പം അത് ഇൻസ്ട്രുമെൻ്റ് അല്ല, അത് ശരിക്കും ഒരു സോങ് ആണ്, ഒരു വോക്കൽ സോങ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു അത് കൂടുതൽ പാടി കേൾക്കുന്നതായിരിക്കും.
പാട്ടിലൂടെ ആയിരിക്കും അതിൽ ഏറ്റവും കൂടുതൽ തീം മ്യൂസിക് ചെയ്തേക്കുന്നത്.
അതെ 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 അതെ.
മ്യൂസിക് ആയിരിക്കും ചെയ്തേക്കുന്നത് ആണല്ലേ? പിന്നെ വേറെ ഏതൊക്കെയാണ് ആർട്ട് ഫിലിം എത്ര ചെയ്തിട്ടുണ്ട്?
ആക്ച്വലി ഞാൻ അതിന് നന്ദി പറയേണ്ടത് നമ്മുടെ സ്പോർട്സ് മിനിസ്റ്ററോടാണ്, അബ്ദുൾ റഹ്മാൻ സാറിനോടാണ്. കാരണം ഞാൻ 2019 ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ വേൾഡ് കപ്പിൻ്റെ തീം മ്യൂസിക് ചെയ്തിട്ടുണ്ടായിരുന്നു 2020-യുടെ.
ഓ,
അപ്പോൾ ആ സമയത്ത് ഞാൻ സാറിനെ ക്രിക്കറ്റിൻ്റെ ഒരു സോങ് ആയിട്ടുള്ള രീതിയിൽ സാറിനെ പോയി കാണുകയും ഈ പാട്ട് കേൾപ്പിക്കുകയൊക്കെ ചെയ്തപ്പോൾ എന്നോട് പറഞ്ഞു, നമുക്കങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫുട്ബോളിനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന ആളുകളുണ്ടല്ലോ കേരളത്തിൽ, നമുക്ക് ഫുട്ബോളിന് വേണ്ടിയിട്ട് നല്ലൊരു പാട്ട്, എനിക്ക് ഈ പാട്ട് ഇഷ്ടപ്പെട്ടു, അപ്പോൾ ഒരെണ്ണം ചെയ്യാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ അതിലേക്കുള്ളൊരു തുടക്കം വന്നത്. അതിനുശേഷം കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ സോങ് ആയിട്ട് അതിനെ ചിത്രീകരിച്ചു, അത് പുറത്തിറങ്ങി ആവേശപ്പോരെന്നുള്ള പേരിൽ ആണ് ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മ്യൂസിക് ഡയറക്ടറാകാനുള്ള ഒരു ഭാഗ്യം കൂടി കിട്ടി.
അങ്ങനെയാണ് അതിലേക്ക് കടന്നു വന്നത്.
അതെ, അങ്ങനെയാണ് ഇതിലേക്ക് വരുന്നത്.
ആർട്ട് ഫിലിമൊക്കെ എത്ര ചെയ്തിട്ടുണ്ടോ?
ആർട്ട് ഫിലിംസ് ഞാൻ കുറേ ചെയ്തിട്ടുണ്ട്.
ഫേമസ് ആയിട്ടുള്ള ഏതാണ്
ഞാൻ ഏറ്റവും കൂടുതലും ഈ ജുവലറികളുടെയൊക്കെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഞങ്ങൾ കോട്ടയം ബേസ് ചെയ്തിട്ടൊക്കെയുള്ള അങ്ങനെയുള്ള ഒരു, പിന്നെ പുറത്ത് മസ്കറ്റിലേക്കുള്ള ഒന്ന് രണ്ട് സൂപ്പർ മാർക്കറ്റ്സിൻ്റെയും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ ചെയ്തിട്ടുള്ളത്.
ഫുള്ള് ചെയ്തേക്കുന്നത്?
കുറച്ച്
പുതിയ പ്രൊജക്റ്റുകൾ ഏതൊക്കെയാണ്?
പുതിയതിപ്പോൾ വരുന്നത് ഡോക്ടർ പോൾ വർഗീസ് സാറിൻ്റെ പുതിയ പടം എല്ലാം ശരിയാകും, പൂമരമൊക്കെ ചെയ്തിട്ടുള്ള സാറാണ്. സാറിൻ്റെ പുതിയ സിനിമയിൽ 3 പാട്ടുകളോളം ഉണ്ട്. മ്യൂസിക് ഡയറക്ടറാണ്. അങ്ങനെ അതെ അതെ, യാ തീർച്ചയായിട്ടും തമിഴ് പാട്ടിൻ്റെ ആരാധകനാണെന്ന് തോന്നുന്നല്ലേ, നമുക്ക് പിടിക്കാം.
അങ്ങനെ ഇതായിട്ട് പോകണം. ഞങ്ങൾക്കൊരു തമിഴിലേക്ക് പോവാം.
ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്, ഷോകൾ ചെയ്തിട്ടുണ്ട്.
അതെ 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 അതെ
ഇപ്പൊ സുമേഷ് കൂട്ടിക്കലിന് സ്വന്തമായിട്ടുള്ള തീവ്ര ബ്രാൻഡ് അല്ലേ?
അതെ, തീവ്ര എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബാൻഡാണ്.
ബ്രാൻഡാണ്. അതിൽ എത്ര പേരുണ്ട്?
ഞങ്ങൾ 8 പേരാണ് ടോട്ടൽ. കാരണം 5 പീസ് ഓർക്കസ്ട്രയാണ് എന്നെ ഉൾപ്പെടെ. ഞാൻ കീബോർഡും കൂടെ കൈകാര്യം ചെയ്യുന്നുണ്ട്.
ആ ആ
മെയിൻലി ഗിറ്റാറാണ് ലീഡ് വരുന്നത്.
സിംഗേഴ്സ് ഉണ്ടോ?
സിംഗേഴ്സ് ഉണ്ട്, 3 സിംഗേഴ്സാണുള്ളത്. അപ്പം 2 മെയിൽ സിംഗേഴ്സും ഒരു ഫീമെയിൽ സിംഗറുമാണ് ഇപ്പം നിലവിലുള്ളത്.
സുമേഷ് എൻ്റെ ഷോയിൽ സുമേഷ് ഒറ്റക്കാണ് വരാറ്.
അതെ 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 അതെ
ബാൻഡിനെ നമ്മൾ വിളിച്ചിട്ടില്ല ഇതുവരെ ഇതായിട്ട് വരുന്നു.
അതെ.
പിന്നെ ഏത് രാജ്യത്താണ് ഇനി പോവാത്തുള്ളത്?
ഞാൻ US പോയിട്ടില്ല, US പോയിട്ടില്ല.
പോയിട്ടില്ല. ആ, ഇപ്പൊ USA-യിലുള്ളവരൊക്കെ ഒന്ന് കാണണം കേട്ടോ, ചെറിയ ആളൊന്നുമല്ല.
പിന്നെ ഉറപ്പായിട്ട് US പോകാനായിട്ടുള്ളതൊക്കെ ഒരു പ്ലാനിങ് ഒക്കെ ഉണ്ട്. പിന്നെ വിസ കിട്ടുമെന്നറിയില്ല.
ഉം,
എന്തായാലും ഡിസംബറിൽ ദൈവം അനുഗ്രഹിച്ചെങ്കിൽ പോകാം എന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുന്നു.
ഉം, ഉം,
ഇപ്പം ഈ ഒരു ഓണം ഓസ്ട്രേലിയയിലാണ്. ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ സ്നേഹിക്കുന്ന ആദരിക്കുന്ന സ്റ്റീഫൻ ദേവസി, അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ കണ്ടു.
ഉം. ആ.
അപ്പോൾ ഞാൻ അങ്ങനെ ഇൻസ്പയർ ആയിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങി. പക്ഷേ എനിക്ക് അവിടെ ഒരു വലിയ ദൈവാനുഗ്രഹം കിട്ടിയെന്ന് വെച്ചാൽ എനിക്ക് ഈ യൂത്ത് ഐക്കൺ അവാർഡ് തരുന്നത് ആരാന്നറിയാം?